ഇന്ത്യ-ഓസ്ട്രേലിയ രണ്ടാം ഏകദിനത്തിൽ ഓസ്ട്രേലിയക്ക് ഇരുന്നൂറ്റി അറുപത്തിയഞ്ച് റൺസ് വിജയലക്ഷ്യം. എഴുപത്തിമൂന്ന് റൺസ് നേടി രോഹിത് ശർമ്മ തിരിച്ചുവരവ് നടത്തിയ മത്സരത്തിൽ ഇന്ത്യ ഒൻപത് വിക്കറ്റ് നഷ്ടത്തിൽ ഇരുന്നൂറ്റി അറുപത്തിനാല് റൺസ് സ്വന്തമാക്കി. വിവരങ്ങളുമായി റാസിൻ അൻവർ ചേരുന്നു. റാസി, ഇന്ത്യ-ഓസ്ട്രേലിയ രണ്ടാം ഏകദിനത്തിൽ ഓസ്ട്രേലിയക്ക് ഇരുന്നൂറ്റി അറുപത്തിയഞ്ച് റൺസിന്റെ വിജയലക്ഷ്യമാണ് ഉണ്ടായിരിക്കുന്നത്. രോഹിത് ശർമ്മയുടെ തിരിച്ചുവരവ് നടത്തിയ മത്സരത്തിൽ ഇന്ത്യ ഒൻപത് വിക്കറ്റ് നഷ്ടത്തിൽ ഇരുന്നൂറ്റി അറുപത്തിനാല് റൺസാണ് സ്വന്തമാക്കിയിരിക്കുന്നത്. എന്തൊക്കെയാണ് കൂടുതൽ വിവരങ്ങൾ?
അരുണിമ, ഇന്ത്യ-ഓസ്ട്രേലിയ രണ്ടാം ഏകദിനത്തിലെ ആദ്യ ഇന്നിങ്സ് പൂർത്തിയാകുമ്പോൾ ഇരുന്നൂറ്റി അറുപത്തി അഞ്ച് റൺസിന്റെ വിജയലക്ഷ്യമാണ് ഇന്ത്യക്ക് ഓസ്ട്രേലിയക്ക് മുന്നിൽ ഉയർത്താൻ സാധിച്ചിട്ടുള്ളത്. ഒൻപത് വിക്കറ്റ് നഷ്ടത്തിൽ ഇരുന്നൂറ്റി അറുപത്തിനാല് റൺസാണ് ഇന്ത്യയുടെ സമ്പാദ്യം. ഈ മത്സരത്തിന്റെ പകുതി പൂർത്തിയാകുന്ന സാഹചര്യത്തിൽ ഇന്ത്യൻ ആരാധകരെ ഇന്ത്യൻ ആരാധകരെ സംബന്ധിച്ചിടത്തോളം ആശ്വസിക്കാനും അതുപോലെ ആശങ്കപ്പെടാനും ഏതാനും കാര്യങ്ങൾ നിലനിൽക്കുന്നുണ്ട്. ഒന്നാമത്തെ കാര്യം, രോഹിത് ശർമ്മ, അതായത് മുൻ ക്യാപ്റ്റനും ഓപ്പണർ ബാറ്റ്സ്മാനുമായിട്ടുള്ള രോഹിത് ശർമ്മയുടെ തിരിച്ചുവരവാണ്. എഴുപത്തി മൂന്ന് റൺസ് നേടാൻ രോഹിത് ശർമ്മക്കായി. ഇതോടുകൂടി ഇതോ ഇതോടുകൂടി മറ്റൊരു നാഴികക്കല്ല് കൂടി രോഹിത് ശർമ്മ പൂർത്തീകരിക്കുകയാണ്. അതായത് ഓസ്ട്രേലിയക്കെതിരെ ആയിരം റൺസ് നേടുന്ന ഇന്ത്യൻ ബാറ്റർ എന്ന ഒരു ഖ്യാതി കൂടി രോഹിത് ശർമ്മ നേടിയിരിക്കുകയാണ്. അതുപോലെ തന്നെ ശ്രേയസ് അയ്യർ ഏറെ മികച്ച പ്രകടനങ്ങൾ തുടർച്ചയായി നടത്തുമ്പോഴും ടീമിൽ ടീമിലെ സ്ഥാനം തഴയപ്പെട്ട ഒരു കായിക താരമാണ് ശ്രേയസ് അയ്യർ. ഈ ശ്രേയസ് അയ്യർ അറുപത്തിയൊന്ന് റൺസ് നേടി മികച്ച ഒരു പ്രകടനം കാഴ്ചവെച്ചിരിക്കുകയാണ്. അതേസമയം ഇന്ത്യൻ ആരാധകരെ ആശങ്കപ്പെടുത്തുന്ന ഒരു പ്രകടനമാണ് വിരാട് കോഹ്ലിയുടെ ഭാഗത്തു നിന്നുണ്ടായിട്ടുള്ളത്. തുടർച്ചയായി രണ്ടാം മത്സരത്തിൽ പൂജ്യം റൺസിന്, അതായത് ഡക്കായി ഔട്ടായ ഔട്ടാകേണ്ടി വന്നു വിരാട് കോഹ്ലിക്ക്. നിലവിൽ നമുക്കറിയാം, ടെസ്റ്റിൽ നിന്നും ടി ട്വന്റിയിൽ നിന്നും വിരാട്ടും രോഹിത് ശർമ്മയും വിരമിച്ചിട്ടുണ്ട്. അപ്പോൾ ഏകദിനത്തിൽ മാത്രമാണ് ഇരുവരും മത്സരിക്കുന്നത്. അപ്പോൾ ഏകദിന ലോകകപ്പ് പോലെയുള്ള വലിയ ടൂർണമെന്റുകൾ വരാനിരിക്കുന്ന ഈ സാഹചര്യത്തിൽ വിരാട് കോഹ്ലിയുടെ ടീമിലെ നിലനിൽപ്പിനെ തന്നെ ബാധിക്കുന്ന ഒരു പ്രകടനമാണ് എന്ന് വേണം നമുക്ക് പറയാൻ. ഇനി ഇന്ത്യൻ ആരാധകരെ ആശങ്കപ്പെടുത്തുന്ന ഒരു ചോദ്യം എന്നാൽ ഇരുന്നൂറ്റി അറുപത്തിയഞ്ച് റൺസ് പ്രതിരോധിക്കാൻ ഇന്ത്യക്ക് സാധിക്കുമോ എന്ന ചോദ്യമാണ്. നിലവിൽ രണ്ടാം ഇന്നിങ്സ് ആരംഭിച്ചിരിക്കുകയാണ് ഓസ്ട്രേലിയ. ആ അഞ്ച് പോയിന്റ് രണ്ട്, അതായത് ആറ് ഓവർ പൂർത്തിയാകുന്ന സാഹചര്യത്തിൽ പതിനാറ് റൺസാണ് ഓസ്ട്രേലിയയുടെ നിലവിലെ സമ്പാദ്യം. അപ്പോൾ മത്സരം പുരോഗമിക്കുന്ന സാഹചര്യത്തിൽ ഇന്ത്യ വിജയിക്കുമെന്ന ശുഭപ്രതീക്ഷയിൽ തന്നെയാണ് ഇന്ത്യൻ ആരാധകർ. അരുണിമ.
ഇന്ത്യ-ഓസ്ട്രേലിയ രണ്ടാം ഏകദിനത്തിൽ അർദ്ധ സെഞ്ചുറി നേടിയിരിക്കുകയാണ്. കൂടുതൽ വിവരങ്ങൾ നൽകിയത് റാസിൻ അൻവറാണ്.